പ്രവർത്തന വഴിയിൽ 50 ആണ്ട് പൂർത്തിയാക്കി മംഗൽപ്പാടി ഹേരൂർ മീപ്പിരി Government Vocational Higher Secondary School. ഈ പൊതുവിദ്യാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം ജനുവരി 12, 13 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
1973-ൽ പ്രവർത്തനം തുടങ്ങിയ മീപ്പിരി സ്കൂൾ നിലവിൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്. അന്നും ഇന്നും നാടിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിന്റെ അടിത്തറയായി നിലകൊള്ളുന്ന ഈ പൊതുവിദ്യാലയത്തിന്റെ സുവർണ ജൂബിലി ജനുവരി 12, 13 തീയതികളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുക്കും. 50 വർഷത്തിനിടയിൽ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച മുഴുവൻ അധ്യാപകർക്കും ഗുരുവന്ദനം പരിപാടിയിൽ ആദരവ് നൽകും. മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് ഗുരുവന്ദനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എൻ നന്ദികേശൻ ഉൾപ്പെടെയുള്ളവർ ആഘോഷത്തിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. മെഗാ ഒപ്പന, ഇശൽ നൈറ്റ് തുടങ്ങിയ പരിപാടികൾ ആഘോഷത്തിന് പൊലിമ പകരും. വാർഡ് മെമ്പർ മജീദ് വറ്റമ്പളം, സംഘാടക സമിതി chairman Latheef Meeppiri, PTA president P N Muhammad, staff secretary Srinivas master, OSI president Ummer Bankimoola, vice president Hasan ബീറോളിക്ക എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തി സുവർണ ജൂബിലി ആഘോഷം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Uppala.